Vanambadi എന്ന സീരിയലിലൂടെ മലയാള മിനി സ്ക്രീനിലേക്ക് എത്തിയ നടിയാണ് Suchithra Nair. വില്ലത്തിയായിട്ടാണ് suchithra പരമ്പരയിൽ അഭിനയിച്ചതെങ്കിലും നടിയുടെ സൗന്ദര്യത്തിന് പകരം വയ്ക്കാൻ മറ്റാരും അന്നും ഇന്നും മിനി സ്ക്രീനിൽ ഉണ്ടായിട്ടില്ല. പഴയ ആഴ്ചപ്പതിപ്പുകളിലെ നായികമാരെ ചിത്രങ്ങളിൽ വരച്ചു വെക്കുന്നത് പോലെയാണ് suchithra എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. വിടർന്ന കണ്ണുകളും വരച്ചുവച്ച മൂക്കും ചുണ്ടും കട്ടിയുള്ള ചുരുണ്ട മുടിയും ആകാരഭംഗിയുമൊക്കെയാണ് സുചിത്രയെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാക്കിയത്. തുടർന്ന് പരമ്പര അവസാനിച്ച ശേഷം ബിഗ് ബോസിലേക്കുമെത്തിയ നടിക്ക് ഷോ നൽകിയത് നിരവധി ഹേറ്റേഴ്സിനെയാണ്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പോലും അത്ര സജീവമല്ലാത്ത suchithra ഇപ്പോഴിതാ vanambadi സംവിധായകൻ ആദിത്യന്റെ ഭാര്യയുടെ വെളിപ്പെടുത്തൽ സുചിത്രയ്ക്ക് പണിയായിരിക്കുകയാണ്. ഇപ്പോഴും അവിവാഹിതയായി തുടരുന്ന സുചിത്രയുടെ സ്വകാര്യ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രോണുവിന്റെ തുറന്നുപറച്ചിൽ അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതിനിടെയാണ് 5 വർഷം മുമ്പുള്ള ഒരു വീഡിയോയും പുറത്തു വന്നിരിക്കുന്നത്. vanambadi സീരിയൽ ഷൂട്ടിങ്ങിനിടെ പ്രശസ്തമായ ആ വീടിന്റെ സമീപത്തിരുന്ന് സുചിത്രയും ആദിത്യനും ഒരുമിച്ചെത്തിയ ആദ്യത്തെ ഒരു ദൃശ്യമാണ് ഇപ്പോൾ ആരാധകർ കാണുന്നത്. 5 വർഷം മുമ്പാണ് പരമ്പരയിൽ ഡ്രൈവറായി അഭിനയിച്ചിരുന്ന നടന്റെ യൂട്യൂബ് ചാനലിൽ ഇരുവരും ചേർന്നുള്ള ഒരു ഇന്റർവ്യൂ വീഡിയോ പങ്കുവച്ചത്. ആദിത്യനെ ഇന്റർവ്യൂ ചെയ്യുന്ന സുചിത്രയെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുക. അദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ചും vanambadi എന്ന സീരിയൽ തുടങ്ങിയതിനെക്കുറിച്ചും സുചിത്രയെയും മോഹനെയും മക്കളെയും ഒടുവിൽ മനോഹരമായ ആ വീടുമെല്ലാം ഏറെ പരിശ്രമത്തിന് ശേഷവും അന്വേഷണത്തിന് ശേഷവും കണ്ടെത്തിയതിനെക്കുറിച്ചുമെല്ലാം adithyan ആ വീഡിയോയിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഒടുവിൽ കുടുംബത്തിനെക്കുറിച്ചും വെളിപ്പെടുത്തുന്നുണ്ട്. ഭാര്യയെയും 2 മക്കളെയും കുറിച്ചെല്ലാം ഇതിൽ പറയുന്നുണ്ട്. എല്ലാ വീടുകളിലും ഉള്ളതുപോലെ ചെറിയ പൊട്ടലും ചീറ്റലുമൊക്കെ ഞങ്ങൾക്കിടയിലും ഉണ്ടെങ്കിലും കുടുംബജീവിതം നന്നായി പോകുന്നുവെന്നാണ് adithyan വീഡിയോയിലൂടെ പറയുന്നത്. അതേസമയം പ്രണയിച്ച് വിവാഹിതരായവരാണ് ആദിത്യനും രോണുവും. രോണുവിന് 18 വയസ്സുള്ള സമയത്ത് adithyan ഒരു തമിഴ് സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. രോണുവിന്റെ അനിയത്തിയായിരുന്നു ആ സിനിമയിലേക്ക് നായികയായി കാസ്റ്റ് ചെയ്തിരുന്നത്. ഫോട്ടോഷൂട്ടിനും മറ്റും രോണുവും കുടുംബവുമെല്ലാം ഒരുമിച്ച് പോവുകയും ചെയ്തു. അങ്ങനെ ആദിത്യനെ കണ്ട് പരിചയപ്പെട്ടാണ് രോണുവുമായി പ്രണയത്തിലായത്. ഒരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം ചെയ്യണം എന്നത് ആദിത്യന്റെ ആഗ്രഹമായിരുന്നു. അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ആദിത്യനുമായുള്ള പ്രണയം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പിന്നീട് പലരും കല്യാണാലോചനകളുമായി വരാൻ തുടങ്ങിയതോടെ ആദിത്യനൊപ്പം ഒളിച്ചോടുകയായിരുന്നു ronu. തുടർന്ന് മക്കളും ജനിച്ചു. പിന്നീട് രോണുവിനേക്കാൾ മാതാപിതാക്കൾക്ക് ഇഷ്ടം ആദിത്യനെയായിരുന്നു. ആദിത്യന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും കുഴഞ്ഞു വീഴുന്നതും നെഞ്ചരിച്ചിലും അസിഡിറ്റിയുടെയും പ്രശ്നങ്ങളുമൊക്കെ പതിവായിരുന്നു. അതിനിടെയാണ് മരണം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.